ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഞങ്ങളുടെ വീട്ടിലുള്ള പൂച്ചകൾക്ക് ഫാമിലി പ്ലാനിങ് ചെയ്തത് ഒരു ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയണമെന്ന് പറഞ്ഞായിരുന്നു. 2-3 ഇത് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഇവിടെ തമിഴ്നാട്ടിലാണ്. അപ്പോൾ കേരളത്തിൽ ഇങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള മൃഗാശുപത്രി പോയി അവിടുത്തെ ഡോക്ടർ, എല്ലാ ഡോക്ടർമാരും സർജറി ചെയ്യില്ല. അപ്പോൾ അവിടുത്തെ ഡോക്ടറിനോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സ്ഥലത്തുള്ള ഡോക്ടറാണ് സർജറി ചെയ്യുകയെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മതി കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള അടുത്തുള്ള മൃഗാശുപത്രിയാണ്. അവിടെ കൊണ്ടുപോയിട്ടാണ് ഞങ്ങളിത് സർജറി ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരു മയക്ക് ഇഞ്ചക്ഷൻ ഇടും. എന്നിട്ട് ഒരു 3/4 മണിക്കൂറിൻ്റെ സമയം ആവുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുവരാം കേട്ടോ. വീട്ടിലോട്ട് തിരിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ക്യാറ്റിന് ബോധം ഉണ്ടാവില്ല. ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലാകും. അന്ന് വൈകുന്നേരം തന്നെ, അതായത് ഒരു സർജറി കഴിഞ്ഞ് ഒരു 5-6 മണിക്കൂർ തന്നെ അവർ നല്ല നോർമലാകും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കിവിടെ ഗവൺമെൻറ്റിലോട്ട് ഒരു 75 രൂപ അടയ്ക്കണം ഇങ്ങനെ സർജറി ചെയ്യുന്നതിന് മുന്നേ. അവിടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവിടെ ഉണ്ടാവും കേട്ടോ ഗവൺമെൻറ്റിലോട്ട് അടയ്ക്കേണ്ട വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഗുളിക തരും, ഒരു 3-4 ദിവസം അവർക്ക് ഉള്ളിലോട്ട് കൊടുക്കാൻ. ഗുളിക വേണ്ടെന്ന് പറഞ്ഞാൽ സിറപ്പ് തരും. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു 2-3 മണിക്കൂർ ബോധം ഉണ്ടാവില്ല കേട്ടോ. അത് കഴിഞ്ഞ് അവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇതാണ് സ്റ്റിച്ചിട്ട പാട്. വലിയ മുറിവൊന്നും ഉണ്ടാവില്ല, ചെറിയ മുറിവായിരിക്കും കേട്ടോ. അപ്പോൾ 2-3 മണിക്കൂർ, ഒരു 2 മണിക്കൂർ നേരത്തേക്ക് അവരത്ര സ്റ്റഡി ആയിരിക്കില്ല, ലേശം ആടി ആടിയൊക്കെ ആയിരിക്കും നടക്കുക. ആ നേരം അവരെ പുറത്ത് വിടരുത്. ചില നേരം മാത്രം ചില പൂച്ചകൾ യൂറിൻ പോകുകയും ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചില പൂച്ചകളൊന്നും ചെയ്യില്ല, പക്ഷേ യൂറിൻ പോകും. ബോധം തെളിയുന്നതിന് മുന്നേ തന്നെ അവരാ മയക്കത്തിൽ ഇരിക്കുമ്പോൾ തന്നെ പോകും കേട്ടോ. ഒരു ബോക്സിൽ ഇട്ട് വയ്ക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് നോർമലായിട്ട് വിടാം. പിറ്റേ ദിവസം കഴിഞ്ഞ് ഒരു കുഴപ്പമുണ്ടാവില്ല. ഒരു 6-7 ദിവസം കഴിയുമ്പോൾ നമുക്ക് സ്റ്റിച്ച് എടുക്കാൻ ഒന്നുകൂടെ കൊണ്ടുപോകണം കേട്ടോ. അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ബോധം തെളിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു 2-3 മണിക്കൂറത്തേക്ക് നല്ലോണം നോക്കിയാൽ മതി കേട്ടോ, പുറത്ത് പോകാതെ. കാരണം അവർ തീരെ അവസരമായിരിക്കുമല്ലോ, പുറത്തൊക്കെ പോയാൽ വേറെ പൂച്ചയോ പട്ടിയൊക്കെ ഉപദ്രവിച്ചാൽ അവർക്ക് അതിനെ നേരിടാനുള്ള ഒരു ശക്തി ഉണ്ടാവില്ല. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടേ ഉള്ളൂ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ചില പൂച്ചകൾക്ക് ഫുഡ് കൊടുക്കാം. ഞാനിവൾക്ക് പാല് മാത്രമായിട്ടാണ് കൊടുത്തത്.